രാവിലെ എന്തോ ഒരു സമാധാനം. ആരുടെ ഒരു കുറ്റം പറയാതിരിക്കാമെങ്കിൽ നല്ല സുഖമാണ്.
അമ്മേ, അമ്മയെ കാര്യം പറഞ്ഞായിരുന്നു.
അയ്യോ, എന്തുവാ മോനെ?
അമ്മയോട് സുജാമ്മ എന്തു പറഞ്ഞേ? മോൻ ഗൾഫിൽ ഒറ്റയ്ക്കാന്നല്ലയോ? എന്നാ അങ്ങനല്ല, മോന്റെ കല്യാണം കഴിഞ്ഞ് മോന്റെ കൂടെ ഒരു പെണ്ണും ഉണ്ട് ഇപ്പം.
ആണോ? അയ്യോ, എനിക്ക് വയ്യ. അയ്യോ, എന്റെ ഫോൺ എന്തിയേ? ഒന്ന് വിളിച്ച് എല്ലാവരോടും പറയാം മോനെ.
ഓ, എൻ്റെ അമ്മ ആരോടും പറയില്ല കേട്ടോ. അവിടെ റൂമിന് അപ്പുറത്തുള്ളൊരു ചേട്ടൻ എനിക്കറിയാവുന്നേ, പുള്ളി ഇത് എന്നോട് മാത്രമേ പറഞ്ഞുള്ളൂ. അമ്മയായിട്ട് ആരോടും പറയില്ല. പിന്നെ അമ്മ ഇതെല്ലാം ഫാഷാക്കിയെന്ന് പറയും.
കൺമുന്നിൽ ചിക്കൻ ബിരിയാണി കൊണ്ട് വെച്ചിട്ട് പറയുന്നത് തിന്നല്ലേ എന്ന്. എങ്കിലും ഒന്ന് പറയാതെ എങ്ങനാ ദൈവമേ, എന്തോ പറയാനാന്ന് പറ. സ്മിനയെങ്കിലും ഒന്ന് വിളിക്കായിരുന്നു, ഇതൊന്നും പറ്റത്തില്ല. വൈകിട്ട് കുടുംബശ്രീ ഉണ്ട്, സുമയോടും എല്ലാവരോടും ഒന്ന് പറയണം. ആ ഓ, പറയാനും പറ്റത്തില്ലല്ലേ, ഞാൻ കൊതിഞ്ഞുണച്ചിയാവും. നീ ഒറ്റ ഒരുത്തനാ എന്റെ സമാധാനം കളഞ്ഞത്. എന്തിനാടാ എന്നോട് ഈ കാര്യം പറഞ്ഞത്? എനിക്കങ്ങ് വെപ്രാളം കൊണ്ട് വയ്യ ആരോടെങ്കിലും പറയാന്.
മുള്ള് തൊണ്ടേ കുടുങ്ങി നടക്കുന്നേ കണ്ടിട്ടുണ്ട്, ആദ്യമായിട്ടാ കൊതിഞ്ഞുണയെ തൊണ്ടേ കുടുങ്ങി നടക്കുന്നത് കാണുന്നു.
എന്റെ ദൈവമേ, എനിക്കങ്ങ് വയറ്റിലങ്ങ് ഭയങ്കര വെപ്രാളം. ഞാനെന്താ വല്ല ലോക്കർ വല്ല ആണോ ഇത് സൂക്ഷിച്ചു വെക്കാനാ? 10 പേരോട് പറഞ്ഞില്ലേ ഞാൻ ചത്തു പോവോ എന്തോ. ഇത് കാരണം എനിക്ക് എന്തെങ്കിലും പറ്റിയാ നീയാ കാരണം.
അയ്യോ, ഇനി ഈ രഹസ്യം എങ്ങാനും തൊണ്ടേ കുടുങ്ങി വല്ല BP വല്ലതും കൂടുവോ? ആർക്കറിയാം. എടാ, അത് സാരമില്ലടാ, അത് കുഴപ്പമില്ല, നമുക്ക് ശരിയാവും അതൊക്കെ.
എടാ മോനെ, നമ്മുടെ മുത്തിന് ഭയങ്കര സങ്കടം. മോനോട് വല്ലതും പറഞ്ഞോ അവനാ?
എങ്ങനെ പറ്റുന്നു ഇതൊക്കെ? ആരെങ്കിലും വിളിക്കുമ്പോ ഇങ്ങനെ ഇരുന്നോളൂ.
അമ്മയോടൊന്ന് പറ മോനെ. മോനെ, നല്ല കുഞ്ഞു മത്തി കിട്ടി, വറക്കട്ടെ അമ്മ. മുത്തിനെന്തോ പറ്റി മോനെ?
ആ മത്തി എന്തായാലും ഇവിടെ ഇട്ട് വറക്കണ്ട, ഒരു കുഴപ്പമില്ല മുത്തിന്.
ഈ അടവിൽ എന്തായാലും വീഴും മോനെ. മോൻ താടിയും മുടിയൊന്നും വെട്ടണ്ടാടാ മോനെ, നല്ലോണം വളർത്തു, നല്ല ഭംഗിയാ മോനെ കാണാൻ. മുത്തിനെന്തോ പറ്റി മോനെ?
ഒന്നും പറ്റിയില്ല.
നമ്മളോട് ആരെന്തോ പറയാനാ, നമ്മളൊക്കെ ലോക്കലല്ലേ.
മുത്തിനങ്ങ് എന്തോ സങ്കടം പോലമ്മേ, എന്തുവാന്നറിയത്തില്ല. അവൻ തുറന്നും പറയുന്നില്ല. ജോലിക്കാരും വല്ലതും ആയിരിക്കും. അമ്മ ചോദിക്കല്ലേ ഇനിയും പോയി.
ഇല്ല മോനെ, അമ്മ ചോദിക്കത്തില്ല. ആ മുത്ത. ആ എന്താ മോനെ? അവൻ വേണ്ട അപ്പുറത്തോട്ട് പോയി മോനെ. മോൻ എന്താ മോനെ ഒരു സങ്കടം പോലെ? അല്ലല്ലല്ലല്ല, ഉണ്ണി എന്നോടെല്ലാം പറഞ്ഞു. മോൻ ജോലിയുടെ കാര്യം ഓർത്ത് ഒന്നും ടെൻഷൻ അടിക്കണ്ട. ഇതൊന്നുമല്ല, വേറെ എന്തോ ഉണ്ട്. പെണ്ണുമായിട്ട് വല്ല വഴക്കിട്ടോ മോനെ? സ്വത്തിന്റെ കാര്യം പറഞ്ഞു വല്ലോ? വീട്ടിൽ ബഹളമായിരുന്നോ? അതോ മോന് വല്ല വയ്യാഴിയ വല്ലോ ഉണ്ടോ? നീ വല്ല തിരുമറി വല്ലതും കാണിച്ചോടയർക്കാ ഇത്രയും പ്രശ്നം വരാനും ദുഃഖം വരാനും? എന്ത് വേണേലും അമ്മയോട് തുറന്നു പറ മോനെ. എന്നാ മോനെ എന്റെ മുത്ത് വിളിക്കുന്നു. ഞാനൊന്നും പറഞ്ഞതൊന്നുമില്ലടാ, നീ ഇങ്ങനെ നോക്കാനാ. ചോറ് തരട്ടെ മോനെ?